നമ്മൾ എത്രയേറെ ക്രൈം കേസുകളാണ് അറിഞ്ഞിട്ടുള്ളത്. ഇവയുടെയെല്ലാം പാറ്റേൺ എങ്ങനെയായിരിക്കും? ഒരു കുറ്റകൃത്യം സംഭവിക്കും, പോലീസുകാർ അത് അന്വേഷിക്കും, കുറ്റവാളിയെ കണ്ടെത്തി ആ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്ത് അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കും. ഇതുപോലെയാണ് എല്ലാ കേസുകളിലും നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ഈ ഒരു കേസ് ഇന്ത്യയിലെ ഡെറാഡൂൺ എന്ന സ്ഥലത്താണ് സംഭവിച്ചത്. എന്നാൽ ഈ ഒരു കേസ് അന്വേഷിച്ച പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സി ബി ഐ കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. എന്താണ് ഈ പറയുന്നത്? ഒരു ക്രൈം അന്വേഷിച്ച പോലീസുകാർക്ക് തന്നെ തടവ് ശിക്ഷ വിധിച്ചോ? അതെന്തിനാണ് എന്നൊരു ചോദ്യം വരാം. തീർച്ചയായും ആ ചോദ്യം എനിക്കും വന്നിരുന്നു. സത്യത്തിൽ ഈ ഒരു സംഭവത്തെക്കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞതിനു ശേഷം എനിക്കൊരു സിനിമയാണ് ഓർമ്മ വന്നത്. തമിഴിൽ റിലീസായ ജയ് ഭീം എന്ന സിനിമ. ഏകദേശം അതുപോലെയൊക്കെ തന്നെയായിരിക്കും ഈ ഒരു സംഭവം. അങ്ങനെ ഡെറാഡൂണിൽ എന്താണ് സംഭവിച്ചത്? എന്തിനു വേണ്ടി ഈ പതിനെട്ട് പോലീസുകാർക്കും ഒറ്റ കേസിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു? ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് നിങ്ങളുടെ സമയം രണ്ട് സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഒരു കമന്റ് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഒൻപത് ഉത്തർപ്രദേശിലുള്ള ഖാസിയാബാദ് എന്ന സ്ഥലത്ത് രൺവീർ സിംഗ് എന്ന ഒരു യുവാവ് അപ്പോഴാണ് എം ബി എ പൂർത്തിയാക്കിയത്. സാധാരണ ഫ്രഷേഴ്സൊക്കെ ജോലി കിട്ടണം എന്നതിനു വേണ്ടി തങ്ങൾക്കറിയാവുന്ന എല്ലാവരോടും കോണ്ടാക്ട് ചോദിക്കും, എവിടെയെങ്കിലും ജോലി ഒഴിവുണ്ടെങ്കിൽ പറയാൻ ആവശ്യപ്പെടും. അങ്ങനെ ഡെറാഡൂണിൽ തന്നെ രൺവീർ സിംഗിന് ഒരു അടുത്ത സുഹൃത്തുണ്ട്. അയാൾ ഒരു കമ്പനിയിൽ ഇവന് ജോലിക്കായി ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തു. രൺവീർ സിംഗിന് ഇത് വലിയ സന്തോഷമായി. പക്ഷെ ഇവൻ താമസിക്കുന്ന ഈ സ്ഥലത്ത് നിന്നും ഡെറാഡൂണിലേക്ക് പോകണമെങ്കിൽ ബസ്സിൽ അഞ്ചു മണിക്കൂർ യാത്ര ചെയ്യണം. അങ്ങനെ അച്ഛനും അമ്മയോടും യാത്ര പറഞ്ഞ് ഖാസിയാബാദിൽ നിന്നും ബസ് കയറി ഡെറാഡൂണിലേക്ക് പോകുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂലൈ മാസം രണ്ടാം തീയതിയായിരുന്നു രൺവീർ സിംഗ് പോയത്. ജൂലൈ മാസം മൂന്നാം തീയതി രാവിലെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. വളരെ വിജയകരമായി ഇന്റർവ്യൂ അവസാനിച്ചു. അപ്പൊ തന്നെ അവർ പറഞ്ഞു, നിങ്ങൾ നന്നായി തന്നെ ചെയ്തു, തീർച്ചയായും ഞങ്ങളുടെ കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്, കൂടാതെ നിങ്ങൾക്ക് നാളെ തന്നെ ജോലിയിൽ ജോയിൻ ചെയ്യാം എന്നും പറഞ്ഞു. ഇപ്പൊ ജൂലൈ മാസം നാലാം തീയതി ജോലിയിൽ ജോയിൻ ചെയ്യേണ്ട ഒരു സാഹചര്യം. അച്ഛനോടും അമ്മയോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാവരോടും തനിക്ക് ജോലി കിട്ടിയെന്ന് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി. അവർക്ക് രാത്രി ഉറക്കം പോലും വന്നില്ല. മകന്റെ ജീവിതം എങ്ങനെയൊക്കെയോ സെറ്റിലായി എന്ന് അവർ സന്തോഷിച്ചാലും ആ സന്തോഷം ഒരുപാട് സമയമൊന്നും നീണ്ടു നിന്നില്ല. രാത്രി ആ കുടുംബത്തിലെ എല്ലാവരും ഇരുന്ന് ടി വി നോക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നത്. അതിൽ പറഞ്ഞത്, ഡെറാഡൂണിൽ പെട്ടെന്ന് ഒരു ഗ്യാങ്സ്റ്ററെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആ ഗ്യാങ്സ്റ്റർ പോലീസിന്റെ പക്കൽ നിന്നും തോക്കെടുത്തുകൊണ്ട് കാടിനുള്ളിലേക്ക് ഓടി. എന്നാൽ പോലീസുകാരെല്ലാം ചേർന്ന് ആ ഗ്യാങ്സ്റ്ററെ എൻകൗണ്ടർ ചെയ്തു. അയാളെ എൻകൗണ്ടർ ചെയ്തതിലൂടെ വരാനിരുന്ന ഒരു വലിയ ദുരന്തത്തെ ഒഴിവാക്കാൻ സാധിച്ചു എന്നായിരുന്നു ന്യൂസിൽ പറഞ്ഞത്. അച്ഛനും അമ്മയും ഇത് മറ്റേതെങ്കിലും വാർത്തയായിരിക്കും എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഗ്യാങ്സ്റ്ററുടെ ഫോട്ടോ ടി വിയിൽ അവർ കാണുന്നത്. സത്യത്തിൽ ആ ഫോട്ടോ കണ്ട ആ സെക്കൻഡ് അച്ഛന്റെയും അമ്മയുടെയും ഹൃദയമിടിപ്പ് നിലച്ചു എന്ന് തന്നെ പറയാം. കാരണം അതിൽ കാണിച്ചത് തങ്ങളുടെ മകനായ രൺവീർ സിംഗിന്റെ ഫോട്ടോ ആയിരുന്നു. അവർക്കിപ്പോ ഒന്നും മനസ്സിലായില്ല. ഇന്നലെ അവൻ ഇന്റർവ്യൂവിന് പോയി, ഇന്റർവ്യൂ ക്ലിയർ ചെയ്തു എന്ന് ഫോണും ചെയ്തു. പെട്ടെന്ന് ന്യൂസിൽ ഇങ്ങനെയൊക്കെ പറയുന്നു, അതും തന്റെ മകനെ ഗ്യാങ്സ്റ്റർ എന്നൊക്കെയല്ലേ പറയുന്നത്. ഒന്നും മനസ്സിലാകാതെ അവർക്ക് തല ചുറ്റാൻ തുടങ്ങി. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, ഒരു പക്ഷേ ഫോട്ടോ മാറിപ്പോയതായിരിക്കും എന്നൊക്കെ സ്വയം വിശ്വസിപ്പിച്ചുകൊണ്ട് രണ്ടുപേരും ഭയന്ന് ഗാസിയാബാദിൽ നിന്നും നേരെ ഡെറാഡൂണിലേക്ക് പോന്നു. നേരിട്ട് ആ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ഇങ്ങനൊരു സംഭവം നടന്നല്ലോ, ആ ഗ്യാങ്സ്റ്ററെ നിങ്ങൾ വെടിവെച്ച് കൊന്നല്ലോ, അയാളുടെ ശരീരം എവിടെയാണെന്ന് ചോദിച്ചു. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ മോർച്ചറിയിലാണെന്നും പറഞ്ഞു. നേരെ അവർ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് ചെല്ലുന്നു. ആ ഡെഡ് ബോഡി പുറത്തേക്കെടുത്ത് മൂടിയിരിക്കുന്ന ആ തുണി മാറ്റി നോക്കിയപ്പോൾ അത് അവർക്ക് വിശ്വസിക്കാനേ സാധിച്ചില്ല. അവർ രണ്ടുപേരും നിലവിളിച്ച് കരയാൻ തുടങ്ങി. അത് തങ്ങളുടെ മകൻ തന്നെയാണ്. ഉടൻ തന്നെ പുറത്തേക്ക് ഓടിച്ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് പറഞ്ഞു, സാർ, ഇവൻ ഗ്യാങ്സ്റ്റർ ഒന്നുമല്ല, എൻ്റെ മകനാണ്. ഇന്നലെയാണ് ഇന്റർവ്യൂവിന് വേണ്ടി അവൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവൻ ഒരിക്കലും ഗ്യാങ്സ്റ്റർ അല്ല എന്നും പറഞ്ഞു. പക്ഷെ പോലീസ് പറഞ്ഞത്, ഇല്ല, നിങ്ങളുടെ മകൻ ഒരു ഗ്യാങ്സ്റ്റർ ആണ്. എന്റെ തോക്കെടുത്തിട്ടാണ് ഇവൻ കാടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ടത്. ഭാഗ്യത്തിന് ഞങ്ങളെല്ലാം അവനെ എൻകൗണ്ടർ ചെയ്തതുകൊണ്ട് പല ജീവൻ രക്ഷിക്കാൻ സാധിച്ചു എന്ന് വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞു. കൂടാതെ ഈ എൻകൗണ്ടർ ചെയ്ത അത്രയും പോലീസുകാർക്കും പ്രമോഷൻ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ രൺവീർ സിംഗിന്റെ അച്ഛൻ അമ്മ തന്റെ മകൻ അങ്ങനൊരു സ്വഭാവക്കാരനെ അല്ല, ജോലിക്ക് വേണ്ടിയാണ് അവൻ ഇവിടേക്ക് വന്നത് എന്നും പറഞ്ഞ് അവന്റെ ഡെഡ് ബോഡി വാങ്ങാൻ നിഷേധിക്കുകയും ആശുപത്രിക്ക് മുൻപിലിരുന്ന് പ്രതിഷേധിക്കാനും തുടങ്ങി. മകന്റെ മരണത്തിന് നീതി ലഭിക്കുന്നതുവരെയും ഡെഡ് ബോഡി ഞങ്ങൾ വാങ്ങില്ല എന്നും പറഞ്ഞു. ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുൻപിൽ വയസ്സായ ദമ്പതികൾ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. അപ്പൊ തീർച്ചയായും മീഡിയയുടെ ഒരു അറ്റൻഷൻ ലഭിക്കും. അങ്ങനെ ചിലർ വന്ന് അവരോട് ചോദിക്കാൻ തുടങ്ങി, എന്ത് പറ്റിയെന്ന്. എന്റെ മകനെ ഗ്യാങ്സ്റ്റർ ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇവർ എൻകൗണ്ടർ ചെയ്തത്. ഞങ്ങൾ മറ്റൊരു സ്ഥലത്തുള്ളവരാണ്, മകൻ ജോലിക്കായാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ എന്തൊക്കെയോ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്ന് കരഞ്ഞു പറയാൻ തുടങ്ങി. ഇപ്പോ ഈ ഫേക്ക് എൻകൗണ്ടർ എന്ന ന്യൂസ് പതിയെ പതിയെ പലരിലേക്കും എത്താൻ തുടങ്ങി. മാധ്യമങ്ങളിലും ന്യൂസിലും എല്ലാം ഇതൊരു വാർത്തയായി മാറി. അവസാനം ഗവൺമെന്റിന് ഇത് വലിയൊരു സമ്മർദ്ദമായി. സത്യത്തിൽ അവൻ ഗ്യാങ്സ്റ്റർ ആണോ, അല്ലെങ്കിൽ പോലീസുകാർ തെറ്റായി എൻകൗണ്ടർ ചെയ്തതാണോ? ഇത് ശരിയായി ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോലീസും ഗവൺമെന്റും വരുന്നു. പക്ഷെ പോലീസ് ഒരിക്കലും ഇവർ പറയുന്നത് അംഗീകരിച്ചില്ല. പോലീസ് പറഞ്ഞ കാര്യത്തിൽ അവർ ഉറച്ചു നിന്നു. ഈ വാർത്തയെക്കുറിച്ച് അറിഞ്ഞവർക്ക് പോലും ഇപ്പോൾ ഇതൊരു കൺഫ്യൂഷന് കാരണമായി.
സത്യത്തിൽ അച്ഛനും അമ്മയും പറയുന്നതാണോ സത്യം, അതോ ഈ പോലീസുകാർ പറയുന്നതാണോ സത്യമെന്ന്? അപ്പോഴാണ് മരിച്ചുപോയ രൺവീർ സിംഗിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. ആ റിപ്പോർട്ടിലുണ്ടായിരുന്ന കാര്യം കേട്ട് മുഴുവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഞെട്ടിപ്പോയി. എന്തിന്? മരിച്ചുപോയ രൺവീർ സിംഗിന്റെ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് അവന്റെ ശരീരത്തിൽ മൊത്തം ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ ബുള്ളറ്റ് കയറിയിട്ടുണ്ട്. കൂടാതെ ഇരുപത്തിയെട്ട് സ്ഥലങ്ങളിൽ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്, എല്ല് പൊട്ടലുകളുണ്ട്. അതായത് അവൻ തോക്ക് പിടിച്ചു വാങ്ങി ഓടുന്നതിന് മുൻപ്, പോലീസ് അവനെ എൻകൗണ്ടർ ചെയ്യുന്നതിന് മുൻപ് തന്നെ രൺവീർ സിംഗിന്റെ ശരീരത്തിൽ അത്രയേറെ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരാളുടെ ശരീരത്തിൽ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിൽ ബുള്ളറ്റ് കയറിയിട്ടുണ്ട്. അപ്പോ മനുഷ്യനെ കൊണ്ട് എങ്ങനെ ഓടാൻ സാധിക്കും? ഓടണ്ട, എഴുന്നേറ്റ് നടക്കാനെങ്കിലും പറ്റുമോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ഒരു പക്ഷേ പോലീസ് സ്വയരക്ഷയ്ക്ക് വേണ്ടി വെടിവെച്ചതാണെന്നും കരുതാം. ഒരു തവണ, രണ്ട് തവണ, നാല് തവണ. പക്ഷെ മൊത്തം ഇരുപത്തിരണ്ട് വെടിയുണ്ടകളായിരുന്നു രൺവീർ സിംഗിന്റെ ശരീരത്തിനുള്ളിലേക്ക് കയറിയത്. അങ്ങനെയാണെങ്കിൽ പോലീസ് ഇവിടെ കള്ളം പറയുകയാണ്. രൺവീർ സിംഗ് പോലീസിനെ എതിർത്ത് ഓടാൻ ശ്രമിച്ചിട്ടില്ല, അവർക്ക് നേരെ വെടിയുതിർക്കാൻ ശ്രമിച്ചിട്ടുമില്ല. രൺവീർ സിംഗിനെ പോലീസ് അറിഞ്ഞുകൊണ്ട് ഫേക്ക് എൻകൗണ്ടർ ചെയ്തതാണ് എന്ന കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലായി. ഈ ഒരു റിപ്പോർട്ട് അധികം വൈകാതെ പബ്ലിക്കിലേക്ക് എത്തി. ഗവൺമെന്റിന് വീണ്ടും പ്രഷറായി. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര ദിവസം നമുക്കതിനെ മറച്ചു വെക്കാൻ കഴിയും എന്നറിയില്ല. ജനങ്ങളിലേക്കും ഇക്കാര്യം ലീക്കായി. മറ്റു മാർഗമൊന്നും ഇല്ല. കേസ് സി ബി ഐയിലേക്ക് പോകണം. അങ്ങനെ ഈ ഒരു കേസ് സി ബി ഐയിലേക്ക് മാറ്റുന്നു. സി ബി ഐയുടെ അന്വേഷണം ആരംഭിച്ചു. സത്യത്തിൽ അവനൊരു ഗ്യാങ്സ്റ്റർ ആണോ അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും ആണോ എന്ന് പരിശോധിക്കാനായി അവന്റെ ഫോൺ കോൾ റെക്കോർഡ്സ് ആദ്യം പരിശോധിച്ചു. എന്നാൽ അങ്ങനെ ഗ്യാങ്സ്റ്ററുമായി തീവ്രവാദികളുമായി ഒരു കോൺടാക്ട് ഉള്ളതുപോലുള്ള യാതൊരു തെളിവുകളും ഫോൺ കോൾ റെക്കോർഡ്സിൽ നിന്നും അവർക്ക് ലഭിച്ചില്ല. അവന്റെ വിദ്യാഭ്യാസം, താമസം എല്ലാം അന്വേഷിച്ചു. ഡെറാഡൂണിലേക്ക് എന്തിനു വന്നു, എപ്പോൾ വന്നു, എന്തിനു വന്നു, ജോലിക്ക് വേണ്ടിയാണോ വന്നത്, ഇന്റർവ്യൂ ക്ലിയർ ചെയ്തോ, ആ കമ്പനിയിലേക്ക് തന്നെ ചെന്ന് അന്വേഷിച്ചു. ഇവയെല്ലാം വെച്ച് നോക്കുമ്പോൾ ആദ്യഘട്ട അന്വേഷണത്തിൽ സി ബി ഐ കണ്ടെത്തിയത് കൊലപാതകം ചെയ്യപ്പെട്ട രൺവീർ സിംഗ് യാതൊരു ഗ്യാങ്സ്റ്ററുമല്ല, തീവ്രവാദ ഗ്രൂപ്പുകളുമായി അവന് യാതൊരു ബന്ധവും ഇല്ല. ഇത് സ്ഥിരീകരിച്ചു. രണ്ടാമതായി സി ബി ഐ കണ്ടെത്തിയത്, പോലീസ് പറഞ്ഞ തിയറി അനുസരിച്ച് അവൻ തോക്കെടുത്തുകൊണ്ട് ഓടി ഞങ്ങൾ തിരികെ വെടിവെക്കാൻ ശ്രമിച്ചുവെന്ന്. എന്നാൽ അവനെ എൻകൗണ്ടർ ചെയ്തപ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന ആ തോക്ക് ആ തോക്ക് പരിശോധിച്ചപ്പോൾ അത് ലോക്കൽ മെയ്ഡാണെന്ന് മനസ്സിലായി. അത് അത് പോലീസിൻ്റെതല്ല. അപ്പൊ പിന്നെ പോലീസ് അവിടെ പറഞ്ഞതും കള്ളമാണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ രൺവീർ സിംഗ് പോലീസിൽ നിന്നും തോക്ക് മോഷ്ടിച്ചിട്ടില്ല എന്ന് തെളിയിച്ചു. അടുത്ത് അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കിൽ നിന്നും ഒരു ബുള്ളറ്റ് പോലും പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോ പോലീസ് പറഞ്ഞത് പൂർണ്ണമായും കള്ളമാണ്. ഇനി രൺവീർ സിംഗിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇരുപത്തിരണ്ട് സ്ഥലങ്ങളിലാണ് പരിക്കുകൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോ ഇതിനകം തന്നെ പോലീസ് ലോക്കപ്പിനുള്ളിലിട്ട് അവനെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
ഒരു പക്ഷേ പോലീസ് ലോക്കപ്പിലായിരിക്കുമ്പോൾ തന്നെ അവൻ മരിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇതൊരു ആസൂത്രിതമായ കൊലപാതകമാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് രൺവീർ സിംഗിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. പോലീസ് അവരുടെ തെറ്റ് മൂടി മറയ്ക്കാനായി ഫേക്ക് എൻകൗണ്ടർ ഡ്രാമ ചെയ്തു എന്ന് സി ബി ഐ കണ്ടെത്തി. അങ്ങനെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ആ സ്റ്റേഷനിലുണ്ടായിരുന്ന പതിനെട്ട് പോലീസുകാരിലും കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പൊ എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഒരു ചോദ്യം വരാം. അവൻ തീവ്രവാദ ഗ്രൂപ്പിലുള്ളതല്ല, ഗ്യാങ്സ്റ്ററും അല്ല, മറ്റൊരു സ്ഥലത്ത് നിന്നും ഡെറാഡൂണിലേക്ക് ഇന്റർവ്യൂവിന് വന്നു. ഇന്റർവ്യൂവിന് വന്നവനെ യാതൊരു കാരണവുമില്ലാതെ പോലീസ് എന്തിനു വേണ്ടി കൊല്ലണം? ഒരു ഫേക്ക് എൻകൗണ്ടർ എന്തിനു വേണ്ടി അവിടെ ചെയ്യണം എന്ന ചോദ്യം. ഇതിന്റെ ഉത്തരവും സി ബി ഐ കണ്ടെത്തി. സത്യത്തിൽ ആ കാരണം നിങ്ങൾ അറിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഈ ലോകത്തിൽ സംഭവിക്കുമോ, സിനിമയിലൊക്കെ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മെ പോലും ചിന്തിപ്പിച്ചു എന്ന് വരും. ഖാസിയാബാദിൽ നിന്നും ഡെറാഡൂണിലേക്ക് വരുമ്പോൾ അവന്റെ ബാല്യകാല സുഹൃത്തായ റാംകുമാർ അയാളുടെ വീട്ടിലാണ് അവൻ താമസിച്ചത്. ജോലി കിട്ടിയപ്പോൾ റാംകുമാറുമായി ഒരു പാർട്ടി നടത്താൻ തീരുമാനിച്ചു. അപ്പോ അശോക് എന്ന മറ്റൊരു സുഹൃത്തും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ റാംകുമാർ, രൺവീർ സിംഗ് രണ്ടുപേരും നേരെ അശോക് കുമാറിന്റെ വീട്ടിലേക്ക് പോയി അവനെയും പിക്ക് ചെയ്തിട്ട് പാർട്ടിക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരും ബൈക്കിൽ കയറി അശോകിന്റെ വീട് നോക്കി യാത്ര ചെയ്യാൻ തുടങ്ങി. ഈ അശോകിന്റെ വീടുള്ളത് മോഹിനി റോഡ് എന്ന ഒരു ഏരിയയിലാണ്. ആ ഒരു റോഡ് ക്രോസ് ചെയ്താൽ മാത്രമേ അശോകിന്റെ വീട്ടിലേക്കും എത്താൻ കഴിയൂ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഏരിയയിൽ ഒരു വലിയ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ആ റോഡ് മുഴുവനും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം അന്വേഷിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ജനാധിപതിയായിരുന്ന പ്രതിഭ പട്ടേൽ ഡെറാഡൂണിലേക്ക് ആ സമയം വരുന്നുണ്ട്. അതിനാൽ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ആ റോഡ് മുഴുവനും ക്ലോസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവർക്ക് ആ റോഡ് ക്ലോസ് ചെയ്ത് വേണം ആ സുഹൃത്തിന്റെ വീട്ടിലേക്കും പോകാൻ. പക്ഷേ ജനാധിപതി എത്താൻ ഇനിയും ഒരല്പം സമയമുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്ന ജി ഡി ബാദ് എന്ന ഇൻസ്പെക്ടറോട് ചെന്ന് ചോദിച്ചു, സർ, സുഹൃത്തിന്റെ വീട് അപ്പുറത്താണ് ഉള്ളത്, ഒരു രണ്ട് സെക്കൻഡ് പെർമിഷൻ തന്നാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്ത് പോകാം എന്നും പറഞ്ഞു. എന്നാൽ ജി ഡി ബാദ് എന്ന പോലീസ് ഓഫീസർ അവരോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ജനാധിപതി വരികയാണ്, ഇതിനേക്കാൾ വലിയ കാര്യമൊന്നും അല്ലല്ലോ നിനക്ക്, നിനക്ക് ക്രോസ് ചെയ്യണോ, ഒരല്പസമയം നീ കാത്തിരിക്ക്, ഇതൊക്കെ കഴിഞ്ഞിട്ട് നീ പോയാൽ മതി എന്നും പറഞ്ഞു. പക്ഷേ എത്ര സമയമെടുക്കുമെന്നും എനിക്കറിയില്ല എന്നും ദേഷ്യത്തോടു കൂടി പറഞ്ഞു. ഇപ്പോ ഇവർക്ക് രണ്ടുപേർക്കും ദേഷ്യം വന്നു. രണ്ടുപേരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു. പോലീസിനും ഇപ്പോ ദേഷ്യം കൂടി. ദേഷ്യം വന്ന പോലീസ് പോലീസുകാരെ തന്നെ നിങ്ങൾ എതിർത്ത് സംസാരിക്കുന്നു എന്നും പറഞ്ഞ് അവർ വന്നിരുന്ന ബൈക്ക് കാലുകൊണ്ട് ചവിട്ടി. അതൊരല്പം മാറി വീണു. ഇപ്പോ റാംകുമാറിനും കൂടെ വന്ന രൺവീർ സിംഗിനും ദേഷ്യം വരാൻ തുടങ്ങി. അതും രൺവീർ സിംഗ് ഒരല്പം മുൻകോപമുള്ള ഒരു പ്രകൃതമാണ്. നിങ്ങൾക്ക് എത്ര ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യും, തെറ്റായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ. പെട്ടെന്ന് പോലീസിന്റെ കരണം നോക്കി തന്നെ അവനൊരു അടി കൊടുത്തു. ഇത് ജി ഡി ബാദ് എന്ന ആ പോലീസ് ഓഫീസറുടെ ഈഗോയെ തന്നെ ട്രിഗർ ചെയ്തു. പോലീസിനെ കൈവയ്ക്കാൻ നിനക്ക് ധൈര്യം വന്നോ എന്ന് ചോദിച്ച് രൺവീർ സിംഗിന്റെ ഷർട്ട് പിടിച്ചവൻ അടിക്കാൻ തുടങ്ങി.
രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കൂടെ വന്ന രാംകുമാർ ഓടി രക്ഷപ്പെട്ടു. ഇപ്പോൾ രൺവീർ സിംഗിനെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ലോക്കപ്പിൽ അടച്ച് അവനെ ക്രൂരമായി ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് രക്ഷപ്പെട്ടു പോയ രാംകുമാർ എവിടെയാണെന്ന് ചോദിച്ചു. അവന്റെ അഡ്രസ്സും പറഞ്ഞു കൊടുത്തു. തുടർന്ന് രൺവീർ സിംഗിനെയും കൊണ്ട് രാംകുമാറിന്റെ വീട്ടിലേക്ക് പോയി. ഈ സമയത്തെല്ലാം അവന്റെ ശരീരമാസകലം മുറിവുണ്ട്, ശരീരത്തിൽ നിന്നും രക്തവും വരുന്നുണ്ട്, അവൻ വല്ലാതെ ക്ഷീണിതനായിട്ടുണ്ട്. അങ്ങനെ രാംകുമാറിന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ അവൻ ഇല്ല. അവൻ നന്നായി അറിയാം വീട്ടിലേക്ക് ചെന്നാൽ പോലീസ് വീണ്ടും പിടിക്കാൻ വരുമെന്ന്. രാംകുമാർ ഇല്ല എന്ന് മനസ്സിലായപ്പോൾ ജി ഡി ബാദിന് വീണ്ടും അത് ദേഷ്യം ഉണ്ടാക്കി. ഈ ദേഷ്യം എല്ലാം പൂർണ്ണമായി രൺവീർ സിംഗിൽ കാണിക്കാൻ തുടങ്ങി. വീണ്ടും അവനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു നാലഞ്ച് മണിക്കൂറോളം ഇടവിടാതെ അവനെ അടിച്ചു. ഒരു ഘട്ടത്തിൽ രൺവീർ സിംഗിന്റെ ബോധം തന്നെ നഷ്ടമായി. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് അവനൊരു മരണത്തിന്റെ മുനമ്പിലാണ് ഉള്ളത്, രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയും ഇല്ല. ലോക്കപ്പിൽ വെച്ച് ഒരാൾ മരിച്ചാൽ നമ്മുടെ എല്ലാവരുടെ ജോലിക്കും അതൊരു ആപത്തായി മാറും. നമ്മളിനി ജീവിതകാലം മുഴുവനും ജയിലിൽ കഴിയേണ്ടതായി വരും. ഇപ്പോൾ ഇതിൽ ഇൻവോൾവ് ആയത് ഈ ജി ഡി ബാദ് എന്ന സബ് ഇൻസ്പെക്ടർ മാത്രമല്ല, ആ സ്റ്റേഷനിൽ ജോലി ചെയ്ത ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ, ഏകദേശം ഒരു പതിനെട്ട് പേർ ഈ ഒരു സംഭവത്തിന് സപ്പോർട്ടായിരുന്നു. അങ്ങനെ ആ പതിനെട്ട് പേരും ഒരു മീറ്റിംഗ് നടത്തുന്നു. ഇങ്ങനൊരു കാര്യം നടന്നു, രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തേത്, നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ഇനി അതല്ലെങ്കിൽ അവന്റെ മരണം നമ്മൾ ഒരു എൻകൗണ്ടറാക്കി മാറ്റണം. ഇപ്പോ അവിടെയുള്ള ഒരു പോലീസ് ഓഫീസർ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. ഒരു കാര്യം ചെയ്യാം, ഇവൻ ഒരു ഗാങ്സ്റ്റർ ആണ് എന്ന ഒരു കെട്ടുകഥയുണ്ടാക്കാം, നമ്മൾ തന്നെ അവനെ എൻകൗണ്ടറും ചെയ്യാം. അപ്പോ നമുക്കും ഒരു പേര് ലഭിക്കും, ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. ഇതാണ് പദ്ധതി. പതിനെട്ട് പേരും അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഈ പദ്ധതി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി എക്സിക്യൂട്ട് ചെയ്യാൻ തുടങ്ങി. ഒരു പോലീസ് ഓഫീസർ കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഇന്ന പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, സംശയമുള്ള ഗാങ്സ്റ്റർ ആണെന്ന് സംശയമുള്ള ഒരാളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ ഞങ്ങളുടെ പക്കൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങി കാടിനുള്ളിലേക്ക് ഓടുകയാണ് എന്ന്. ഇങ്ങനെ ആദ്യം ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തു. ഒരല്പസമയം കഴിഞ്ഞ് വീണ്ടും കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. ഞങ്ങളൊരു പതിനെട്ട് പോലീസ് ഓഫീസർ അവനെ തിരഞ്ഞു പോവുകയാണ്, അവന്റെ പക്കൽ തോക്കുണ്ട്, അവൻ കാരണം പോലീസിന്റെ ജീവന് ആപത്ത് വരാൻ സാധ്യതയുണ്ട്, ജനങ്ങളുടെ ജീവനും ആപത്തുണ്ട്. ഇതിനുശേഷം ആ പതിനെട്ട് പോലീസ് ഓഫീസർ ഇതിനകം മരിച്ച അല്ലെങ്കിൽ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന രൺവീർ സിംഗിനെ അവരുടെ പോലീസ് ജീപ്പിൽ കയറ്റി ഒരു കാടിനുള്ളിലേക്ക് പോയി. ഒരു ഫേക്ക് തോക്കെടുത്ത് അവന്റെ അടുത്ത് വെച്ചു. മൊത്തം ഇരുപത്തിരണ്ട് തവണ അവന്റെ ശരീരത്തിലേക്ക് വെടിയുണ്ടകൾ കയറ്റിയിറക്കി. ഒരു ഫേക്ക് എൻകൗണ്ടർ അവരവിടെ നടത്തി. രൺവീർ സിംഗ് എന്ന എം ബി എ സ്റ്റുഡന്റ് വളരെ ദാരുണമായി അവിടെ മരിച്ചു. എന്നിട്ട് വീണ്ടും കൺട്രോൾ റൂമിലേക്ക് വിളിച്ചു. ആ ഗാങ്സ്റ്ററെ ഞങ്ങൾ എൻകൗണ്ടർ ചെയ്തു. അവൻ ഞങ്ങളെ നോക്കി വെടിവെക്കുകയായിരുന്നു. സ്വയം സംരക്ഷിക്കാൻ മറ്റു മാർഗമില്ലായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു എൻകൗണ്ടർ നടന്നു എന്നും പറഞ്ഞു. പിന്നീട് അവിടെ സീനിയർ പോലീസ് ഓഫീസർ, മാധ്യമങ്ങൾ എല്ലാവരും വരുന്നു. എല്ലാവരും ഈ പതിനെട്ട് പേരെയും അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. സാരമില്ല, നിങ്ങൾ ചെയ്തത് ഒരു വലിയ കാര്യമാണ്.
അവൻ ഒരു സാധാരണ ഗ്യാങ്സ്റ്റർ മാത്രം അല്ല, ഇവൻ നമ്മുടെ ജനാധിപതിക്ക് തന്നെ ഒരു ഭീഷണിയായിരുന്നു. അവരെ കൊല്ലാനാണ് വന്നത്. ഇവനെ കൊല്ലാതിരുന്നെങ്കിൽ ജനാധിപതിയുടെ ജീവന് തന്നെ ആപത്തായി മാറുമായിരുന്നു എന്ന് വീണ്ടും ഒരു പുതിയ കഥയുണ്ടാക്കി പറഞ്ഞു. ഇത് കേട്ട് മുഴുവൻ മാധ്യമങ്ങളും വിശ്വസിച്ചു. ഈ ഒരു കേസിൽ രൺവീർ സിംഗ് ഗ്യാങ്സ്റ്റർ അല്ല എന്നുള്ളത് ഇതിനകം സി ബി ഐ കണ്ടെത്തി. കൂടാതെ പോലീസിനെതിരെ ഒരുപാട് തെളിവുകളും കളക്ട് ചെയ്തു. ഇതിൽ അവർക്ക് ലഭിച്ച സ്ട്രോങ് ആയ ഒരു എവിഡൻസ്, പോലീസുകാർ പറഞ്ഞത് ജനാധിപതിയെ കൊല്ലാനായി വന്നു, ഞങ്ങളുടെ പക്കൽ നിന്നും തോക്കെടുത്തുകൊണ്ടവൻ ഓടി, അങ്ങനെ എൻകൗണ്ടർ ചെയ്തു. ഇതാണ് തിയറിയായി പറഞ്ഞത്. പക്ഷേ ഒരിക്കൽ പോലും അവനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ല എന്നൊക്കെയാണ് എല്ലാവരോടും പറഞ്ഞത്. പക്ഷെ ഒരുപാട് I witness പറയുന്നത് ഈ രൺവീർ സിംഗിനെ ലോക്കപ്പിൽ വെച്ച് പോലീസ് അടിച്ചു മർദ്ദിക്കുന്നത് കണ്ടു എന്ന് ചിലർ പറഞ്ഞു. അതിനുശേഷം രൺവീർ സിംഗിന്റെ സുഹൃത്ത് രാംകുമാറിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ അയൽവാസിയും ഇത് കണ്ടിരുന്നു. പോലീസിംഗാണ് രൺവീർ സിംഗിനെ വിളിച്ചുകൊണ്ടുവന്നത്. ആ സമയം അവന്റെ ശരീരത്തിൽ പല മുറിവുകളുണ്ടായിരുന്നു, രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പോലീസ് പറഞ്ഞ ഈ തിയറി കള്ളമാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു രൺവീർ സിംഗ്. അവിടെ വെച്ച് അവൻ എന്തോ സംഭവിച്ചു എന്ന് സി ബി ഐ തെളിയിച്ചു. കൂടാതെ ചില സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസും കളക്ട് ചെയ്യുന്നു. സാധാരണ ഒരു എൻകൗണ്ടർ ആണെങ്കിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ പോലീസ് വെടിവെക്കുമ്പോൾ അല്ലെങ്കിൽ വളരെ ദൂരെ നിന്നായിരിക്കാം രൺവീർ സിംഗ് ഈ തോക്ക് കാണിച്ച് പോലീസിനെ ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ അവർക്കിടയിൽ എന്തായാലും കുറച്ചു ദൂരം ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ ബാലിസ്റ്റിക് ടെസ്റ്റിൽ പറയുന്നത് രൺവീർ സിംഗിന്റെ ശരീരത്തിലെ ഇരുപത്തിരണ്ട് ബുള്ളറ്റും ക്ലോസ് റേഞ്ചിൽ നിന്നാണ് വെടിവെച്ചിരിക്കുന്നത്. അത്രയേറെ അടുത്ത് വെച്ച് വെടിവെച്ചിട്ടുണ്ട്. അപ്പോ ഇതൊരു എൻകൗണ്ടർ അല്ല എന്നും സി ബി ഐ പറയുന്നു. മറ്റൊരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ നിങ്ങൾ നോക്കുക. ഈ പതിനെട്ട് പോലീസ് ഓഫീസറും അവരുടെ ജീവിതത്തിൽ എന്തോ നേടിയതുപോലെ താഴെ മരിച്ചു കിടക്കുന്ന രൺവീർ സിംഗിന്റെ ഡെഡ് ബോഡിക്ക് മുൻപിൽ നിൽക്കുകയാണ്. ഇവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ച മുഖത്തോടു കൂടി നിൽക്കുന്നു. അവരുടെ മുഖത്തോ ശരീരത്തിലോ ചെറിയൊരു ടയർഡ്നെസ് ഇല്ല, വിയർപ്പില്ല. സി ബി ഐ പറയുന്നത് ഒരു ക്രിമിനലിനെ വിരട്ടി ഓടിച്ചു, കാട് മുഴുവനും കറങ്ങി. അങ്ങനെയാണെങ്കിൽ അവർ എത്രത്തോളം ടയേർഡായിട്ടുണ്ടാകും, എൻകൗണ്ടർ ചെയ്യുമെന്നുണ്ടെങ്കിൽ എത്രത്തോളം സ്ട്രെസ് എടുത്തിട്ടുണ്ടാകും. ഈ പതിനെട്ട് പോലീസുകാരുടെ മുഖത്ത് ശരീരത്തിൽ ഒരു ചെറിയ സ്ട്രെസ് പോലും കാണാൻ സാധിക്കുന്നില്ല, ഒരല്പം ടയർഡ് പോലും അറിയാൻ കഴിയുന്നില്ല. അപ്പോ അവിടെ എൻകൗണ്ടർ എന്ന ഒരു കാര്യത്തിന് സാധ്യതയേ ഇല്ല. ഇത് ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകമാണെന്നുള്ളതിന് ഒരുപാട് circumstantial evidence C B I collect ചെയ്തു. അവസാനം രണ്ടായിരത്തി ഒൻപത് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഈ പറയുന്ന പതിനെട്ട് പോലീസുകാരിലും കേസ് ഫയൽ ചെയ്ത് എല്ലാവരെയും സി ബി ഐ അറസ്റ്റ് ചെയ്തു. സി ബി ഐ കോടതിയിൽ ഈ കേസ് നടക്കുന്നു. നീണ്ട അന്വേഷണത്തിന് ശേഷം അവസാനം രണ്ടായിരത്തി പതിനാലിൽ ഈ പതിനെട്ട് പേർക്കും സി ബി ഐ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു.
ഇന്ത്യൻ ചരിത്രത്തിൽ എത്രയോ പോലീസുകാരുടെ മുഖം മൂടി ധരിച്ച കുറ്റവാളികൾ ഉണ്ടായിരുന്നിരിക്കും. പോലീസ് അധികാരികൾക്ക് ശിക്ഷയും ലഭിച്ചിട്ടുണ്ടായി. എന്നാൽ ഒറ്റ കേസിൽ, ആ കേസിൽ ബന്ധപ്പെട്ടിരിക്കുന്ന പതിനെട്ട് പോലീസുകാർക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ച ഒരു കേസ് അത് തീർച്ചയായും ഇത് തന്നെയായിരിക്കും. ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. ഇനി ഈ പതിനെട്ട് പേരും ഈ വിധി ലഭിച്ചതിന് ശേഷം വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. സി ബി ഐ കോടതി നൽകിയ ഈ ഒരു വിധിയെ എതിർത്ത് ഇവർ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. തെറ്റായി ഞങ്ങളെ ഫ്രെയിം ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ കേസ് അന്വേഷിച്ച കോടതി പറഞ്ഞത് ഇതിൽ മൊത്തം പതിനെട്ട് പേരുണ്ട്. ഈ പതിനെട്ട് പേരും കുറ്റവാളികളല്ല. അതിൽ ഒരു പത്ത് പേർ അവർ നിരപരാധികളാണെന്നും പറഞ്ഞ് അവരെ റിലീസ് ചെയ്തു. ബാക്കിയുള്ള എട്ട് പേരിൽ ഏഴ് പേരുടെ ജീവപര്യന്തം ശരിവെച്ചു. അതിൽ ഒരു വ്യക്തി, ബാക്കിയുണ്ടായിരുന്ന ഒരു വ്യക്തി, അയാൾക്ക് വെറും രണ്ട് വർഷത്തെ ശിക്ഷ കൊടുത്തു. ഈ ഏഴ് പേർ ഇവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എസ് കെ യാദവ്, ഇയാളാണ് ഈ സംഭവം നടന്നപ്പോൾ ആ പോലീസ് സ്റ്റേഷന്റെ ഇൻചാർജ്. പിന്നീട് ഇതിൽ പ്രധാനപ്പെട്ട കൾപ്രിറ്റ് ആ ജി ഡി ബാദ് എന്ന സബ് ഇൻസ്പെക്ടർ. പിന്നീട് ആ സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾ അജിത് സിംഗ്, അടുത്ത് നിതിൻ ഷാ, രാജ് വിഷ്ണു, വീണ്ടും രണ്ടു പേർ. മൊത്തം ഏഴ് പേരുടെ ജീവപര്യന്തം കോടതി ശരിവെച്ചു. എന്നാൽ അപ്പോഴും അവർ വെറുതെ ഇരുന്നില്ല. ഇതിനെ എതിർത്തുകൊണ്ട് ഈ ഏഴ് പേരും സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തു. എന്നാൽ ആ സമയം മരിച്ചുപോയ രൺവീർ സിംഗിന്റെ അച്ഛനും അമ്മയും പറഞ്ഞത് ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന അത്രയും പേർക്കും ജീവപര്യന്തം ശിക്ഷ കൊടുക്കണം, എന്തുകൊണ്ട് പത്തുപേരെ റിലീസ് ചെയ്തു? അതിനാൽ അദ്ദേഹം ഹൈക്കോടതി നൽകിയ ഈ ഒരു ശിക്ഷയെ എതിർത്ത് സുപ്രീം കോടതിയിൽ വീണ്ടും ഒരു അപ്പീൽ കൊടുത്തു. എല്ലാവർക്കും ശിക്ഷ വിധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു അപ്പീൽ കൊടുത്തു. ഈ ഒരു കേസ് ഇപ്പോഴും നടക്കുകയാണ്. സുപ്രീം കോടതി ഈ കേസിൽ ബന്ധപ്പെട്ട എല്ലാ കുറ്റവാളികൾക്കും ശരിയായ ശിക്ഷ, ജീവപര്യന്തം ശിക്ഷ തന്നെ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സത്യത്തിൽ നമ്മൾ എത്രയോ കേസുകൾ അറിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ചില കേസുകളിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടം തോന്നും. അതും ഇവിടെ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള ഒരു യുവാവ്, ഒരുപാട് സ്വപ്നങ്ങളുമായി ജോലി ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ഒരു സ്ഥലത്തേക്ക് വന്നവൻ. അപ്പോ അങ്ങനെ ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പോ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും മാനസികാവസ്ഥ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? ഈ ഒരു കേസിനെ കുറിച്ച് അറിയുമ്പോൾ ജയ് ഭീം എന്ന സിനിമയെക്കുറിച്ചാണ് ഓർമ്മ വന്നത്. അതിലും ഇങ്ങനെയാണ്, കുറ്റമേ ചെയ്യാത്ത ഒരു വ്യക്തിയെ കുറ്റവാദിയാണെന്നും പറഞ്ഞ് കസ്റ്റഡിയിലെടുത്ത് അയാളെ അടിച്ച് ടോർച്ചർ ചെയ്തു. പിന്നീട് അതിനെ മറ്റൊരു രീതിയിൽ ഫ്രെയിം ചെയ്തെടുത്തു. അപ്പൊ പോലീസുകാർ ആ ഒരു ലോക്കപ്പെട്ടത്ത് മറയ്ക്കണമെന്നുള്ളതിന് വേണ്ടി ഏത് പരിധിവരെയും പോകുമെന്നുള്ളത് സത്യത്തിൽ നമ്മയൊക്കെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എല്ലാ പോലീസുകാരും തെറ്റുകാരാണെന്ന് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില പോലീസുകാർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് പോലീസിലുള്ള ഒരു ബഹുമാനവും വിശ്വാസവും ഒക്കെ നഷ്ടപ്പെടുന്നത്. സത്യത്തിൽ ഈ ഒരു പ്രശ്നത്തിന്റെ മൂല കാരണം തന്നെ ഈ രണ്ടുപേരുടെയും ഈഗോ ആയിരുന്നു. ഈഗോയാണോ ജീവിതമാണോ പ്രധാനം? നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ വീഡിയോസ് അറിയാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.